ഡോളറിനെ തൊട്ടവരെ വെറുതെ വിട്ട ചരിത്രം അമേരിക്കയ്ക്കില്ല. മുമ്പ് പലപ്പോഴും പറഞ്ഞ കാര്യമാണിത്. അപ്പോൾ പിന്നെ റഷ്യ, ചൈന, ഇന്ത്യ, ഇറാൻ എന്നിവരെ മെരുക്കാൻ ഇവരുടെയെല്ലാം നടുക്ക് കിടക്കുന്ന പാകിസ്ഥാനിൽ വർഷങ്ങളായി കൊണ്ടുവച്ചിരുന്ന ആണവായുധങ്ങളെ എന്നേക്കുമായി കുഴിച്ചുമൂടിയ നരേന്ദ്രമോദിയെ അവർ വെറുതെ വിടുമോ? അതിനാൽ തന്നെ ഭാരതത്തെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് കേൾക്കണം, പരമാവധി പ്രചരിപ്പിക്കണം. നോക്കൂ, അടുത്ത 1.5 വർഷം ഇന്ത്യയുടെ വിധിയാണ് നിർണയിക്കാൻ പോകുന്നത്. ഒപ്പം നിങ്ങളുടെയും നിങ്ങളുടെ ഭാവി തലമുറയുടെയും. ചൈന, പാകിസ്ഥാൻ, US-ലെ ഡീപ് സ്റ്റേറ്റ് എന്നിവ ഇന്ത്യക്കുള്ളിൽ അതിശക്തരായി പ്രവർത്തിക്കുന്നു. വിദേശ വനിതയുടെ ബുദ്ധി കുറഞ്ഞ പുത്രനാണ് അവരുടെ ചട്ടുകം. നാം ജാഗ്രത പാലിച്ചില്ലെങ്കിൽ ബംഗ്ലാദേശിന് സമാനമായ ഒരു തകർച്ച ഇവിടെ നമുക്ക് നേരിടേണ്ടി വരും. CIA operation diversion, deception and division ആരംഭിച്ചു. അവർക്ക് 12 മുതൽ 16 മാസമുണ്ട് BJPയെ അകത്തുനിന്ന് തകർക്കാൻ, RSS കേഡറുകളിൽ ആശയക്കുഴപ്പം സൃഷ്ടിക്കാൻ. അവസാനം അവർക്ക് മോദിയെ ഒഴിവാക്കണം. അവർ 32 മുതൽ 38 MP-മാരുടെയും 20 മുതൽ 40 പ്രതിപക്ഷ നേതാക്കളെയും തങ്ങളുടെ ജോലിക്കായി തിരഞ്ഞെടുത്തതായി ആരോപണമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിൽ ഇതിന്റെ ലക്ഷണങ്ങൾ കണ്ടുകഴിഞ്ഞു. അതായത് രാഹുൽ ഗാന്ധി യുവാക്കളെ തെറ്റിദ്ധരിപ്പിക്കാൻ ECIക്കും സർക്കാരിനുമെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ഡൽഹിയിൽ കോൺഗ്രസ് പ്രതിഷേധങ്ങൾ, ഇന്ത്യ വിരുദ്ധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പ്രചാരണം വർദ്ധിപ്പിക്കുന്നു. ആവർത്തിച്ചുള്ള അപകടകരമായ വാദം, ECIയും സർക്കാരും ഉത്തരം നൽകിയില്ലെങ്കിൽ ആഭ്യന്തര യുദ്ധമുണ്ടാകാം. ഇതാണ് സ്ഥിരം CIA ശൈലിയിലുള്ള അട്ടിമറി. ഈ അസ്ഥിരതാ മനോഭാവ തന്ത്രം ഇത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇനി പറയുന്നവയാണ് നമുക്ക് സംഭവിക്കാനിരിക്കുന്നത്. അനധികൃത ബംഗ്ലാദേശികൾ, റോഹിംഗ്യകൾ, സ്ലീപ്പർ സെല്ലുകൾ എന്നിവയുമായി കലർന്ന വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ. കുഴപ്പം വർദ്ധിപ്പിക്കാൻ പ്രതിപക്ഷ നേതാക്കളിൽ നിന്നുള്ള ഏകോപിതമായ തെറ്റായ വിവരങ്ങൾ. സംസ്കാരം, കല, മതം എന്നിവയുടെ പേര് പറഞ്ഞ് ഒന്നിലധികം നഗരങ്ങളിൽ ഒരേ സമയം പ്രതിഷേധങ്ങൾ. ഓഹരി വിപണി ക്രമക്കേട്, അതായത് ജെയിൻ സ്ട്രീറ്റ് സ്റ്റൈൽ, നിക്ഷേപകരുടെ ആത്മവിശ്വാസം ഇളക്കാനും ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കാനും. സമാധാനപരമായ വിദ്യാർത്ഥികളെ ശിക്ഷിക്കുന്ന ഇന്ത്യ എന്ന് ചിത്രീകരിക്കുന്ന അന്താരാഷ്ട്ര മാധ്യമ പ്രചാരണം നമ്മുടെ ആഗോള പ്രതിച്ഛായയെ നശിപ്പിക്കാൻ. എല്ലാ ഇന്ത്യക്കാർക്കുമുള്ള സ്വാതന്ത്ര്യദിന സന്ദേശം അഥവാ മുന്നറിയിപ്പ് ഇതാണ്. നിങ്ങൾക്കിതിനെ ചെറുക്കാനാകും. രാജ്യത്തിനായി, അതിന്റെ ശോഭനമായ ഭാവിക്കായി, നിങ്ങളുടെയും മക്കളുടെയും കുടുംബത്തിന്റെയും സുരക്ഷയ്ക്കായി നിങ്ങൾ സ്വയം ഒരുങ്ങുക. നമ്മുടെ കൈവശം സ്മാർട്ട് ഫോണുകളുണ്ട്, ഇന്ന് സോഷ്യൽ മീഡിയയുണ്ട്. അവ രാജ്യത്തിനായി ഉപയോഗിക്കുക. സത്യങ്ങൾ തിരിച്ചറിയുക, നുണകൾ തുറന്നു കാട്ടുക, വ്യാജ വാർത്തകൾക്കെതിരെ നിൽക്കുക, മോദി സർക്കാരിനൊപ്പം നിൽക്കുക. കാരണം ഇപ്പോൾ നാം പരാജയപ്പെട്ടാൽ ഇനി ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥയെ നമ്മൾക്ക് നഷ്ടമാകും. എല്ലാ മേഖലയിലും ഇന്ത്യയെ മഹത്തരമാക്കാൻ കാഴ്ചപ്പാടുള്ള ഒരു നേതാവിനെ നമുക്ക് നഷ്ടമാകും.
തന്ത്രപരമായ സ്വയംഭരണം നമ്മൾ നഷ്ടപ്പെടും. വിദേശ ശക്തികൾക്ക് കീഴടങ്ങും. ഏറ്റവും മോശമായ നമ്മുടെ സ്വന്തം ഭൂമിയിൽ ന്യൂനപക്ഷമായി മാറാനുള്ള സാധ്യതയാണ്. ബംഗ്ലാദേശിൽ ന്യൂനപക്ഷങ്ങൾക്ക് നികുതി ഏർപ്പെടുത്തിയ ഇന്നത്തെ വാർത്ത നിങ്ങൾ വായിച്ചുവോ? അതെങ്ങനെ മലയാളം പത്രങ്ങളിൽ അതൊന്നും വരില്ലല്ലോ. ശ്രദ്ധിക്കുക, ഇന്ത്യയുടെ ഉയർച്ച, വികസനം, ആഗോളതലത്തിൽ നേടിയ ബഹുമാനം എന്നിവ ലോകത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. അതിനാലാണ് അവർ നമ്മെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ശക്തമായ സമാധാനപരവുമായ ഇന്ത്യ സമ്മാനിച്ചത് കഴിഞ്ഞ 10 വർഷം കഠിനാധ്വാനം ചെയ്ത മോദിയാണ്. ഇന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ് വ്യവസ്ഥ നമ്മുടേതാണ്. ഏറ്റവും വലിയ ആയുധ പ്രതിരോധ കയറ്റുമതിക്കാർ ഇന്ത്യയാണ്. ഇത് തകർന്നാൽ ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ഇറാഖ്, മ്യാൻമർ എന്നിവ പോലുള്ള തകർന്ന രാജ്യങ്ങളുടെ ഗതിയാകും നമുക്കും. ഒരുപക്ഷെ അതിലും ഭീകരമാകും. വിദേശ താൽപര്യങ്ങൾക്ക് അടിമപ്പെടാതെ സത്യം തിരിച്ചറിഞ്ഞ് നാം നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കേണ്ട സമയമാണിത്. ഒന്നിക്കുക, ഇന്ത്യയെ സംരക്ഷിക്കുക, അല്ലെങ്കിൽ എന്നേക്കും ഖേദിക്കുക. ജയ് ഭാരത്.